യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, മറ്റൊരു ദിവസം കൂടി പ്രാർത്ഥിക്കാനും വചനം കേൾക്കാനും ആ വചനത്തിൽ ജീവിതത്തെ സമർപ്പിച്ച് ആരംഭിക്കാനും ദൈവം നൽകിയ നല്ല അവസരത്തിനും സമയത്തിനും സാഹചര്യത്തിനും നമുക്ക് നന്ദി പറയാം.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദിവസം കൂടി പ്രാർത്ഥിക്കാനും കേൾക്കാനും ആ വചനത്തെ സമർപ്പിച്ച് ആരംഭിക്കാനും നൽകിയ നല്ല അവസരത്തിനും സമയത്തിനും സാഹചര്യത്തിനും നന്ദി പറയാം.
ഒരു വാക്ക് നന്ദിയോടെ ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ.
ഒരു വാക്ക് നന്ദിയോടെ പ്രാർത്ഥിക്കട്ടെ.
കർത്താവെ, ഈ വചനം കേൾക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ എല്ലാം ഇപ്പോൾ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവ് കേൾക്കുന്ന കുടുംബ പ്രാർത്ഥിക്കുന്നു.
ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും വചനം കേട്ട് പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങുന്നുണ്ട്.
ഓരോ ദിവസവും വചനം കേട്ട് പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങുന്നുണ്ട്.
അവരെല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നു.
ഏൽപ്പിച്ചു തരുന്നു, എല്ലാവരും സമർപ്പിക്കുന്നു.
എല്ലാവരെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ സംരക്ഷണം ഈ വ്യക്തികളിലും കുടുംബങ്ങളിലും ഉണ്ടാകണമേ.
സംരക്ഷണം ഉണ്ടാകണമേ,
ഇവരുടെ പ്രാർത്ഥനകൾ ഇവർക്ക് അനുഗ്രഹമാകണമേ.
ആകണമേ,
ഇവരുടെ വിശ്വാസം അത്ഭുതമായി മാറണമേ.
മാറണമേ,
അനേകർ ഇവരിലൂടെ ദൈവത്തെ അറിയാൻ ഇടവരണമേ.
ഇടവരണമേ.
ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഈ വചനം ഇന്ന് കേൾക്കാൻ ഒരുങ്ങുമ്പോൾ ഞങ്ങളുടെ ശരീരം, മനസ്സ്, ആത്മാവിനെ ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഈ വചനം ഒരുങ്ങുമ്പോൾ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ വീടിനെ, ഞങ്ങൾ കടന്നു പോകുന്ന സാഹചര്യത്തെ എല്ലാം ഓർത്ത് പ്രാർത്ഥനയിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു.
വീടിനെ, സാഹചര്യത്തെ എല്ലാം ഓർത്ത് പ്രാർത്ഥന കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം നമുക്ക് ശ്രദ്ധിക്കാം.
പ്രാർത്ഥനയോടെ ദൈവവചനം, ഈ വചനം
ഈ വചനം വളരെ അനുഗ്രഹമുള്ളൊരു വചനമാണ്.
വചനമാണ്.
ഇപ്പോൾ ധ്യാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഏറ്റവും നല്ല സമയത്ത് ഒരിക്കൽ കൂടി അത് ചിന്തിക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു.
കഴിഞ്ഞില്ലെങ്കിലും നല്ല സമയത്ത് കൂടി ഓർമ്മിപ്പിക്കുന്നു.
സങ്കീർത്തനം 91-ാം അധ്യായം 5-6 വാക്യങ്ങളാണ്.
സങ്കീർത്തനം 91-ാം അധ്യായം 5, 6 വാക്യം
നമ്മളെല്ലാവരും വായിച്ച് പ്രാർത്ഥിക്കുന്ന വചനഭാഗങ്ങളാണ്.
ഭാഗങ്ങളാണ്.
പക്ഷെ നമ്മൾ വായിച്ച് പോകുന്നവരാണ് പലരും.
നമ്മൾ വായിച്ചു പോകുന്നവരാണ് പലരും.
അതിനകത്തെഴുതിയതിനെ, ആ വാക്കുകളെ, വചനത്തെ ചിന്തിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ധ്യാനിച്ചിട്ടുണ്ടാവില്ല.
എഴുതിയതിനെ, വാക്കുകളെ, വചനത്തെ ചിന്തിച്ചിട്ടുണ്ടാവില്ല, ധ്യാനിച്ചിട്ടുണ്ടാവില്ല, വായിച്ചു പോയിട്ടുണ്ട്, പാഠവുമാണ്.
വായിച്ചു പോയിട്ടുണ്ട്, മനപ്പാഠവുമാണ്. സങ്കീർത്തനം 91-ാം അധ്യായം 5-6, രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട.
5, 6 രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഭയപ്പെടേണ്ട.
രാത്രിയിലെ ഭീകരത, പകൽ പറക്കുന്ന അസ്ത്രം, ഇതിനെ രണ്ടിനെയും നീ ഭയപ്പെടേണ്ട.
രാത്രിയിലെ ഭീകരത, പകൽ പറക്കുന്ന അസ്ത്രം, രണ്ടിനെയും ഭയപ്പെടേണ്ട.
അടുത്ത വാക്യമാണ്, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന ഉച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും പേടിക്കേണ്ട.
ഇത്രയും കാര്യങ്ങൾ വായിച്ചു പോകുമ്പോൾ ഒരു ദിവസത്തിലെ 24 മണിക്കൂറും അതിനകത്തുണ്ട്.
ഇത്രയും കാര്യങ്ങൾ വായിച്ചു പോകുമ്പോൾ ഒരു ദിവസത്തിലെ 24 മണിക്കൂറും അതിനകത്തുണ്ട്.
രാത്രിയുണ്ട്, പകലുണ്ട്, ഇരുട്ടുണ്ട്, നട്ടുച്ചയുണ്ട്.
രാത്രിയുണ്ട്, പകലുണ്ട്, ഇരുട്ടുണ്ട്, ഉച്ചയുണ്ട്.
24 മണിക്കൂറിൻ്റെ ഓരോ സെക്കൻഡും ഉണ്ട് ഈ രണ്ട് വചനത്തിൽ.
മണിക്കൂറിന്റെ ഓരോ രണ്ട് വചനത്തിൽ
അപ്പോൾ ഇത് വായിക്കുമ്പോൾ ശരിക്കും ചിന്തിക്കുന്നൊരു കാര്യമാണ്, 24 മണിക്കൂറും നമ്മെ സംരക്ഷിക്കുന്ന, ദൈവികമായി നമുക്ക് ലഭിക്കുന്ന ഒരു സംരക്ഷണം.
കാര്യമാണ് 4 മണിക്കൂറും സംരക്ഷിക്കുന്ന, ലഭിക്കുന്ന സംരക്ഷണം.
വായിച്ചു പോകുന്നിട്ടുണ്ട്, ഓടിച്ചു വായിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നവരുമാണ്.
വായിച്ചു പോകുന്നിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നവരുമാണ്, ധ്യാനിച്ചിട്ടില്ല.
പക്ഷെ ഇത് ധ്യാനിച്ചിട്ടില്ല. ഇത് നിർത്തി നിർത്തി ഇതിൻ്റെ ആഴം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല.
ഇതിൻ്റെ ആഴം
രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടണ്ട.
രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട.
അപ്പം ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ജീവിതത്തിലുണ്ട്.
ജീവിതത്തിലുണ്ട്,
ഇതൊക്കെ നമ്മൾ കണ്ടില്ലേലും രാത്രിക്കും ഇരുട്ടത്തും ഇങ്ങനെയുള്ള പല അപകടങ്ങളും അസ്വസ്ഥതകളും സഞ്ചരിക്കുന്നുണ്ട്.
കണ്ടില്ലേലും രാത്രിക്കും ഇരുട്ടത്തും അപകടങ്ങളും അസ്വസ്ഥതകളും സഞ്ചരിക്കുന്നു.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, സഞ്ചരിക്കുന്ന, നടക്കുന്ന, ഓടുന്ന മഹാമാരി, സഞ്ചരിക്കുന്ന മഹാമാരി, നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശം, പ്രതീക്ഷിക്കാത്ത സമയത്ത് വരുന്ന അനർത്ഥങ്ങൾ,
മഹാമാരി സഞ്ചരിക്കുന്ന, ഓടുന്ന മഹാമാരി, വിനാശം, അനർത്ഥങ്ങൾ,
ഒന്നും പേടിക്കണ്ട.
ഒന്നും പേടിക്കണം.
കാരണം നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങളും നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും വീണേക്കാം, എങ്കിലും നിനക്ക് ഒരു അനർത്ഥവും സംഭവിക്കുകയില്ല.
കാരണം ആയിരങ്ങളും വീണേക്കാം, എങ്കിലും നിനക്ക് ഒരു അനർത്ഥവും സംഭവിക്കുകയില്ല.
ഒന്നും.
ഒന്നും കൂടുതലായി കാര്യമാണ്
അവിടെ ഞാൻ കൂടുതലായി ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, ഒരു ദിവസത്തിൻ്റെ 24 മണിക്കൂറും ദൈവം നൽകുന്ന ദൈവികമായ സംരക്ഷണം.
4 മണിക്കൂറും ദൈവം നൽകുന്ന ദൈവികമായ സംരക്ഷണം.
നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ്റെ വലിയൊരു സംരക്ഷണം നമുക്കൊന്ന് പ്രാർത്ഥിച്ച് നേടിയെടുക്കാം.
സംരക്ഷണം നേടിയ വായിക്കണം.
ഒന്നും കൂടെ ഒന്ന് വായിക്കണം. ജീവിതമായിട്ട് ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
എൻ്റെ ശരീരത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ ആരോഗ്യത്തെ, എൻ്റെ ഭാവിയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ഒരു സംരക്ഷണ രീതി,
ശരീരത്തെ, കുടുംബത്തെ, ആരോഗ്യത്തെ, ഭാവിയെ സംരക്ഷിക്കുന്ന ദൈവത്തിന്റെ സംരക്ഷണ രീതി,
ഒരു സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, അത് നമുക്ക് അനുഭവിക്കാൻ കഴിയണം.
ദൈവത്തിന്റെ പ്രത്യേകത അനുഭവിക്കാൻ കഴിയണം.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാ കാര്യങ്ങളിലും നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ കാര്യങ്ങളിലും അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
അബ്രാഹത്തിൻ്റെ ഒരു അനുഭവമാണത്.
അനുഭവമാണത്.
ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 1-ാമത്തെ വാക്യം അങ്ങനെയാണ്.
24-ാം അധ്യായം 1-ാമത്തെ വാക്യം അങ്ങനെയാണ്.
അബ്രാഹത്തിന് പ്രായമായി, കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു എന്നുണ്ട്.
അബ്രാഹം പ്രായമായി, കർത്താവ് കാര്യങ്ങളിലും
അവനെ കുറേ കാര്യങ്ങളിൽ അനുഗ്രഹിച്ചു എന്നല്ല, എല്ലാം എന്നെഴുതിയിട്ടുണ്ട്.
അനുഗ്രഹിച്ചു എന്നല്ല, എല്ലാം എഴുതിയിട്ടുണ്ട്.
അബ്രാഹത്തിന് പ്രായമായി, പക്ഷെ ആ വ്യക്തിയെ എല്ലാ കാര്യങ്ങളിലും അനുഗ്രഹിച്ചു.
പ്രായമായി, പക്ഷെ എല്ലാ കാര്യങ്ങളിലും അനുഗ്രഹിച്ചു.
91-ാം സങ്കീർത്തനത്തിൽ വായിക്കുമ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ സമയവും സംരക്ഷിക്കുന്ന, എല്ലാ സമയവും നമ്മെ കരുതുന്ന ഒരു വലിയവനായ ദൈവം എല്ലാ കാര്യങ്ങളിലും.
91-ാം വായിക്കുമ്പോൾ എല്ലാ സമയവും സംരക്ഷിക്കുന്ന, എല്ലാ കരുതുന്ന ദൈവം എല്ലാ കാര്യങ്ങളും
ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിന്തിക്കും, നിങ്ങളുടെ മക്കൾ ഇന്ന രാജ്യത്താണ്, ഇന്ന ദേശത്താണ്, പഠിക്കുകയാണ്, ജോലിയിലാണ്.
ചിന്തിക്കും, രാജ്യത്താണ്, ദേശത്താണ്, ജോലിയിലാണ്, അവരെ
അവരെ ദൈവത്തിൻ്റെ സംരക്ഷണയിൽ ഏൽപ്പിച്ചു കൊടുക്കുക.
കൊടുക്കുക.
24 മണിക്കൂറിലെ ഓരോ സെക്കൻഡും ഓരോ മിനിറ്റും ഓരോ മൈന്യൂട്ട് സെക്കൻഡിലും ദൈവത്തിൻ്റെ സംരക്ഷണം അവരെ പൊതിഞ്ഞു നിൽക്കും.
മിനിറ്റും സെക്കൻഡും നിൽക്കും.
നാളെ ഒരു സമയത്ത് പറയാൻ പറ്റും, എൻ്റെ എല്ലാ കാര്യങ്ങളിലും ദൈവം എന്നെ സഹായിച്ചു, എൻ്റെ എല്ലാ കാര്യങ്ങളിലും ദൈവം എന്നെ അനുഗ്രഹിച്ചു, എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് നന്മയായി.
പറയാൻ പറ്റും, സഹായിച്ചു, അനുഗ്രഹിച്ചു, നന്മയായി.
അതിൻ്റെ എല്ലാ നന്മയാകുന്നതിൻ്റെ പിറകിൽ നട്ടുച്ചയ്ക്ക് വരുന്നതിനെ നീ പേടിക്കണ്ട, അർദ്ധരാത്രി വരുന്നതിനെ നീ പേടിക്കണ്ട, ഇരുട്ടത്ത് സഞ്ചരിക്കുന്നതിനെ പേടിക്കണ്ട.
പിറകിൽ പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട.
അവിടെ ഇത് സംഭവിച്ചു, ഇപ്പുറത്ത് കുറേ പേർക്ക് ഇങ്ങനെ സംഭവിച്ചു, അതൊന്നും ഓർത്ത് നീ ആവലാതിപ്പെടണ്ട.
ഇങ്ങനെ സംഭവിച്ചു ഒന്നോർത്ത് ആവലാതിപ്പെടേണ്ട.
എല്ലാ കാര്യങ്ങളിലും ദൈവം നിന്നെ അനുഗ്രഹിക്കും.
എല്ലാ കാര്യങ്ങളും നിന്നെ അനുഗ്രഹിക്കും.
കാരണം എനിക്ക് ലഭിക്കുന്ന മറ്റാർക്കും ലഭിക്കാത്തൊരു ദൈവിക സംരക്ഷണം ഞാൻ ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്.
കാരണം ലഭിക്കുന്ന ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്.
പലരും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല, വില കൊടുക്കാറില്ല, വലിയ കാര്യമായൊന്നും എടുക്കാറില്ല.
ശ്രദ്ധിക്കാറില്ല, കൊടുക്കാറില്ല, എടുക്കാറില്ല,
സാധാരണ പോലെ വായിച്ചു വിടാറുണ്ട്, ചുമ്മാ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്.
വിടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്,
പക്ഷെ അതിൻ്റെ അർത്ഥമറിഞ്ഞ് ചിന്തിച്ചത് പ്രാർത്ഥിക്കാറില്ല.
പ്രാർത്ഥിക്കാറില്ല.
അത് മനസ്സിലാക്കി പ്രാർത്ഥിക്കുമ്പോൾ അതൊരാളുടെ അനുഭവമായി നിൽക്കുന്നത് അറിയാൻ പറ്റും.
അത് അറിയാൻ പറ്റും.
ഒരു ഇരുമ്പ് ചട്ടയ്ക്കകത്തൊരാൾ നിൽക്കുന്നത് പോലെ ദൈവത്തിൻ്റെ കരവലയത്തിനകത്തൊരാൾ ആയിരിക്കുന്ന അനുഭവിക്കാൻ പറ്റും.
പോലെ അനുഭവിക്കാൻ പറ്റും.
നമ്മളിന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അബ്രാഹത്തിൻ്റെ അനുഭവം പോലെ എല്ലാ കാര്യങ്ങളിലും ദൈവം അവനെ അനുഗ്രഹിച്ചു.
അവനെ അനുഗ്രഹിച്ചു.
നമ്മുടെ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാമോ?
പ്രാർത്ഥിക്കാമോ?
ദൈവമേ, എന്നെ, എൻ്റെ കുടുംബത്തെ എല്ലാ കാര്യങ്ങളിലും അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ.
എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ അനുഗ്രഹം കാണാൻ എനിക്കിടവരണമേ.
വരണമേ.
രാത്രിയിലെ ഭീകരത, എനിക്ക് ഒത്തിരി ഭയമുണ്ട്.
ഭീകരത
പല കാര്യങ്ങളും ഓർക്കുമ്പോൾ പലതും എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്.
ഓർക്കുമ്പോൾ പെടുത്തുന്നുണ്ട്.
അതെല്ലാം ഇന്ന് ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായി ഏൽപ്പിച്ചു തരികയാണ്, പൂർണ്ണമായും ഏൽപ്പിച്ചു തരികയാണ്.
കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്, പൂർണ്ണമായി തരികയാണ്.
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കാം.
കർത്താവെ, ഇന്ന് കേട്ട ഈ വചനത്തിലൂടെ ഈ കുടുംബത്തെ, ഈ വ്യക്തിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ദിവസത്തിൻ്റെ 24 മണിക്കൂറിലെ ഓരോ സെക്കൻഡും ലഭിക്കുന്ന ദൈവിക സംരക്ഷണത്തെ ഞങ്ങൾ ഓർക്കുന്നു.
ദിവസത്തിന്റെ ഓരോ ലഭിക്കുന്ന ഓർക്കുന്നു.
എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ സംരക്ഷണം അനുഭവിക്കും.
അനുഭവിക്കും.
എല്ലാ കാര്യങ്ങളിലും ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും, വിശ്വസിക്കുന്നു,
ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് ഏറ്റെടുക്കുന്നു.
ഏറ്റെടുക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിലും അപകടത്തിലും ദുർമരണത്തിലും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
ദൈവം സംരക്ഷിക്കട്ടെ.
ഇന്ന് വായിച്ചു കേട്ട വചനം 91-ാം സങ്കീർത്തനത്തിലെ 5-6 വചനങ്ങൾ.
സങ്കീർത്തനത്തിലെ 5-6
രാത്രിയിലെ ഭീകരതയോ പകൽ പറക്കുന്ന അസ്ത്രത്തെയോ നീ ഭയപ്പെടുകയേ വേണ്ട.
അസ്ത്രത്തെയോ വേണ്ട.
ആരൊക്കെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞാലും നീ ഭയപ്പെടണ്ട.
പറഞ്ഞാലും ഭയപ്പെടണ്ട.
കാരണം ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം നിൻ്റെ മേൽ ഇന്നു മുതലുണ്ട്, നിൻ്റെ കുടുംബത്തിൻ്റെ മേലുണ്ട്, നിൻ്റെ മക്കളുടെ മേലുണ്ട്.
ദൈവത്തിന്റെ സംരക്ഷണം മുതലുണ്ട്, മേലുണ്ട്, മേലുണ്ട്, രാജ്യത്താണ് പഠിക്കുവാണെങ്കിൽ
അവർ ഏത് ദേശത്താണേലും ഏത് രാജ്യത്താണേലും എവിടെയാണേലും അവിടെ പഠിക്കുവാണേലും അവിടെയെല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്.
സംരക്ഷണമുണ്ട്,
ദൈവികമായ ഒരു അടയാളമുണ്ട് അവിടെ.
അടയാളമുണ്ട് അവിടെ.
എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലുണ്ടാകട്ടെ.
എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
ആരോഗ്യം ഉണ്ടാകട്ടെ,
ദൈവം അനുവദിച്ചു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും ജീവിതത്തിലുണ്ടാകട്ടെ.
സമ്പത്തും ഐശ്വര്യവും ജീവിതത്തിലുണ്ടാകട്ടെ.
ദൈവം എല്ലാ അർത്ഥത്തിലും നിങ്ങളെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിങ്ങളെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ആമേൻ. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിൻ്റെ സംരക്ഷണം കൂടുതലായി അറിയുവാൻ, ഒരു പടി കൂടെ അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
അറിയുവാൻ, അനുഭവിക്കാൻ സാധിക്കട്ടെ.
സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക.
ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്ക് വേണ്ടിയുണ്ട്.
വേണ്ടിയുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
എല്ലാ കാര്യങ്ങളിലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എല്ലാ കാര്യങ്ങളും അനുഗ്രഹിക്കട്ടെ.
നല്ലൊരു ദിവസവും നല്ലൊരു മണിക്കൂറും നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ഒരു ദിവസവും നല്ലൊരു ആശംസിക്കുന്നു.
ദൈവത്തിൻ്റെ സഹായം കൂടെ ഉണ്ടാകട്ടെ. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
ദൈവം നമ്മെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ആമേൻ.